മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ നമ്മളെ ഈ ഒരു തലമുറ വളരെ ഭാഗ്യമുള്ളൊരു തലമുറയാണ്. കാരണം നമ്മളെ കേരളത്തിലുണ്ടാകുന്ന ഒരു വലിയ മാറ്റം, കാരണം പഴയ റോഡൊക്കെ മാറി പുതിയൊരു മുഖത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കേരളം നമ്മുടെ കൺമുന്നിലാണ്. നമുക്ക് ആ മാറ്റമെല്ലാം നേരിട്ട് കാണാൻ കിട്ടുന്ന ഒരു വലിയൊരു അവസരമാണ്. അതായത് വളരെ ഫാസ്റ്റായിട്ട് വർക്ക് തീർക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ മെഷീൻസും ഇവിടെ സജ്ജമാണെന്ന് തന്നെ പറയാം. ഹലോ ഫ്രണ്ട്സ്, NH 66-ന്റെ പുതിയൊരു അപ്ഡേറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു പാർട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ ജില്ലയിലെ അരൂർ മുതൽ തുറവൂർ വരെ NH 66-ന്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ഹൈവേ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഹൈവേയുടെ എല്ലാ അപ്ഡേറ്റുകളായിട്ടും ഞങ്ങൾ നിങ്ങളുടെ കൂടെ എത്തുന്നതാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ എറണാകുളം ജില്ല കഴിഞ്ഞു കുമ്പളം അരൂർ പാലത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പാലം കഴിഞ്ഞ് നമ്മളെത്തുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. അങ്ങനെ നമ്മൾ ആലപ്പുഴ ജില്ലയിലെത്തിയിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിൽ ഈ ഒരു ഭാഗത്ത് നമുക്കങ്ങനെ വർക്കൊന്നും കാണാനില്ല. അതായത് ഇവിടെ വർക്ക് അങ്ങനെ തുടങ്ങിയിട്ടില്ല. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ NH 66 ഏറ്റവും വലിയ എലവേറ്റഡ് ഫ്ലൈ ഓവർ വരാൻ പോകുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലെ അരൂർ മുതൽ തുറവൂർ വരെയാണ്. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് അരൂർ ടൗണിൽ കൂടെയാണ്. നമ്മൾ കാണുന്ന ഈ ഒരു ഭാഗത്ത് എലവേറ്റഡ് ഹൈവേയുടെ വർക്ക് അല്ലെങ്കിൽ എലവേറ്റഡ് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഇവിടെ തുടങ്ങിയിട്ടില്ല. അപ്പോൾ നമുക്ക് എലവേറ്റഡ് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് തുടങ്ങിയ സ്ഥലം മുതൽ കാണാം. അപ്പോൾ അത്രയും ഭാഗം ഞാനൊന്ന് ഫാസ്റ്റായിട്ട് വിടുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു ഭാഗത്താണ് എലവേറ്റഡ് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ 2 മാസം മുമ്പാണ് ഞാൻ ഈ വഴി അവസാനമായിട്ട് പോയത്. അപ്പോൾ അന്ന് കണ്ടതിൽ ഒരുപാട് വ്യത്യസ്തമായിട്ട്, അതായത് ഒരുപാട് വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഓൾറെഡി വർക്ക് ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. ഇതിനകത്ത് ഈ ഹൈവേയുടെ പില്ലർ വർക്കിന് ആവശ്യമായിട്ടുള്ള ഈ കമ്പി കെട്ടി അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഇതിൻ്റെ ഡ്രില്ലിംഗ് വർക്ക് തുടങ്ങിയതായിട്ട് ഞാൻ കാണുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഈ ഒരു ഭാഗത്ത് അങ്ങനെ വർക്ക് തുടങ്ങിയിട്ടില്ല. പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ ഇവിടെയും വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പേരൊന്ന് നോക്കാം. അപ്പോൾ ഇവിടെയും അരൂർ എന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതും അരൂർ ടൗണിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ കാണുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ ഹൈവേയുടെ പില്ലർ വർക്കിന് ഇപ്പോൾ ഡ്രില്ല് ചെയ്യുന്ന ധാരാളം മെഷീൻസ് ഇവിടെ കാണാം. അതുപോലെ തന്നെ ക്രെയിന് കാണാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വളരെ ഫാസ്റ്റായിട്ട് വർക്ക് തുടങ്ങിയിട്ടുണ്ടെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് 2 മാസം മുമ്പ് കണ്ടതെന്നും ഒരുപാട് വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് വർക്ക് ഇവിടെ നടക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം ഇത് മാത്രമല്ല, കുറച്ച് മുന്നോട്ട് നമുക്ക് നോക്കിയിരുന്നാലും അവിടെയും ധാരാളം ഡ്രില്ല് ചെയ്യുന്ന മെഷീൻസും അതുപോലെ തന്നെ ക്രെയിനും നമുക്ക് കാണാൻ പറ്റും. കാരണം വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇത് നമുക്ക് വീണ്ടും കാണാം ഇതുപോലെ മെഷീൻസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇതാ വീണ്ടും ഒരു വലിയൊരു ഡ്രില്ലിംഗ് മെഷീൻ നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിലൊരു വലിയൊരു ക്രെയിന് നമുക്ക് കാണാം.
വളരെ ഫാസ്റ്റായിട്ട് ഹൈവേയുടെ വർക്ക് തീർക്കുക എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അത്രയും മെഷീൻസ് ഇവിടെ കാണാൻ നമുക്ക് പറ്റും. മറ്റ് സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഇത്രയും മെഷീൻസ് അവിടെ ഉണ്ടാവണമെന്നില്ല. വളരെ കുറച്ച് മെഷീൻസാണ് പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് എന്താ പറയുക, ഇതിൻ്റെ പില്ലറിൻ്റെ വർക്ക് ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു. പില്ലറിൻ്റെ തൂണിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞു. അതുപോലെ തന്നെ ഇത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ തൂണിൻ്റെ കോൺക്രീറ്റിൻ്റെ മുകൾ സൈഡ് കോൺക്രീറ്റ് തുടങ്ങി. ഇത് ഇവിടെ വീണ്ടും ഒരു ക്രെയിനൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു ഭാഗത്തും വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ അത് കഴിഞ്ഞ് ദാ ഇവിടെ കുറച്ച് ഭാഗത്ത് വർക്ക് ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ ഇങ്ങോട്ട് വർക്ക് തുടങ്ങിയിട്ടില്ല. എന്നാൽ ഇതിൻ്റെ റോഡിൻ്റെ സൈഡിൽ കുറച്ച് വർക്ക് തുടങ്ങിയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കാരണം അവിടെ മരങ്ങളൊക്കെ മുറിച്ച് മാറ്റിയതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് അങ്ങനെ ഒരു വർക്കൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ നമുക്ക് അത്രയും ഭാഗമൊന്ന് ഫാസ്റ്റായിട്ട് വിടാം. അങ്ങനെ നമ്മൾ അരൂർ ടൗൺ കഴിഞ്ഞ് നമ്മൾ കുറേ മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ എത്താൻ പോകുന്നൊരു ടൗൺ എന്ന് പറഞ്ഞാൽ ചാന്തിരൂരാണ്. അപ്പോൾ ചാന്തിരൂരിൻ്റെ കാര്യം പറയാമെങ്കിൽ ഈ ഒരു ഭാഗത്ത് ചാന്തിരൂർ ടൗണിൻ്റെ ഭാഗങ്ങളിൽ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എലിവേറ്റഡ് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഈ ഒരു ഭാഗത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് അതിൻ്റെ മെഷീൻസൊക്കെ ധാരാളം കാണാം. അപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടുള്ളൊരു അപ്ഡേറ്റ് പറയുമെങ്കിൽ 2 മാസത്തിന് ശേഷം വളരെ വലിയൊരു ചേഞ്ച് ഇവിടെ സംഭവിച്ചിട്ടാണ് എനിക്ക് മനസ്സിലാകാൻ പറ്റുന്നത്. കാരണം ഒരുപാട് സ്ഥലത്ത് വർക്ക് കുറേ കൂടെ നടന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. പിന്നെ ഈ മറച്ചു വെച്ചിരിക്കുന്ന ഷീറ്റിലെല്ലാം എഴുതിയിട്ടുള്ളത് അശോക NHA ആണ്. അപ്പോൾ അശോക എന്ന കമ്പനിയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാമെന്നുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. പിന്നെ നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച, ഇവിടെയും മറ്റൊരു വലിയൊരു ഡ്രില്ലിംഗ് മെഷീൻ നമുക്കിവിടെ കാണാം. ഇവിടെയൊക്കെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞ് നമുക്ക് ഷീറ്റിൻ്റെ അകം ക്യാമറയിൽ കിട്ടാത്തതാണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് വലിയൊരു ക്രെയിൻ കിടപ്പുണ്ട്. അപ്പോൾ ആ ഒരു സൈഡ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, കാരണം മണ്ണിളകി കിടപ്പുണ്ട്, അവിടെ വർക്ക് നടക്കുന്നുണ്ട് ധാരാളം. പിന്നെ ഇവിടെ പില്ലറിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞതായിട്ട് കാണാം ഈ ഒരു ഭാഗത്ത്. ഇവിടെ അങ്ങനെ തന്നെയാണ്, ഇവിടെ കോൺക്രീറ്റ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്തും പില്ലർ കോൺക്രീറ്റ് കഴിഞ്ഞതായിട്ട് നമുക്ക് കാണാം. ഫുള്ളല്ല, വർക്ക് നടക്കുന്നതായിട്ട് കാണാം. എന്നാൽ അത് കഴിഞ്ഞ് നോക്കുമ്പോഴേ ഇവിടെ ഒരു വർക്ക് തുടങ്ങിയിട്ടേ ഇല്ല. അപ്പോൾ നമുക്ക് വർക്ക് നടക്കുന്ന ഒരു ഭാഗം മുതൽ വീണ്ടും കാണാം. അപ്പോൾ ഞാൻ അത്രയും ഭാഗം ഒന്ന് ഫാസ്റ്റാക്കി വിടുകയാണ്. ഇനി നമ്മൾ എത്താൻ പോകുന്നൊരു പ്രധാനപ്പെട്ട ടൗൺ എരമല്ലൂരാണ്. അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് പറയാമെങ്കിൽ അങ്ങനെ ഒരു വർക്ക് ഇതാ ഇവിടെ തുടങ്ങിയിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. ഇവിടെയും വളരെ ഫാസ്റ്റായിട്ട് തന്നെയാണ് വർക്ക് നടക്കുന്നത്. ഇവിടെയും നമുക്ക് ഡ്രില്ലിംഗ് മെഷീൻസൊക്കെ കാണാം. അപ്പോൾ ഈ ഒരു ഭാഗത്തെ ഒരു 2 മാസത്തെ ഒരു അപ്ഡേറ്റ് പറയുമെങ്കിൽ ഇവിടെയും ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട്, അതായത് പുതിയ പുതിയ വർക്കുകൾ ഒരുപാട് ഇവിടെ നടന്നതായിട്ട് കാണാം.
പിന്നെ ഇതാ വീണ്ടും നമുക്ക് കാണാം, വീണ്ടും ഇതിൻ്റെ ഡ്രില്ല് ചെയ്യുന്ന മെഷീൻസ് കാണാം. ഇവിടെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ മണ്ണ് തുളച്ചിട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ദാ ഈ ഒരു ഭാഗത്തും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു ഭാഗത്തൊക്കെ വളരെ ഫാസ്റ്റായിട്ട് തന്നെയാണ് വർക്ക് നടക്കുന്നത്. അപ്പോൾ നമ്മൾ എരമല്ലൂർ ടൗണിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നോക്കിയിരുന്നാലും അങ്ങനെ തന്നെയാണ്, നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെയാണ് ഇവിടെയും നല്ല ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നത് കാണാം. അതാ വീണ്ടും ഒരു ഡ്രില്ലിംഗ് മെഷീൻ നമുക്ക് ഇവിടെ നിന്ന് കാണാം. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ നമ്മളെ ഈ ഒരു തലമുറ വളരെ ഭാഗ്യമുള്ളൊരു തലമുറയാണ്. കാരണം നമ്മളെ കേരളത്തിലുണ്ടാകുന്ന ഒരു വലിയ മാറ്റം, കാരണം പഴയ റോഡൊക്കെ മാറി പുതിയൊരു മുഖത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കേരളം നമ്മുടെ കൺമുന്നിലാണ്. നമുക്ക് ആ മാറ്റമെല്ലാം നേരിട്ട് കാണാൻ കിട്ടുന്ന ഒരു വലിയൊരു അവസരമാണ്. അപ്പോൾ എല്ലാവരും അത് പ്രയോജനപ്പെടുത്തുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ എരമല്ലൂർ ടൗണിലെത്തിയിട്ടുണ്ട്. എരമല്ലൂർ ടൗണാണ് നമ്മളിപ്പോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു കാര്യം പറയാമെങ്കിൽ ഇവിടെ അങ്ങനെ തന്നെയാണ്, വളരെ ഫാസ്റ്റായിട്ട് ഈ ഒരു ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്. എന്നാൽ അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് അങ്ങനെ വർക്ക് നടക്കുന്നതായിട്ട് കാണുന്നില്ല, വർക്ക് ഇവിടെ തുടങ്ങിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗം നമുക്കൊന്ന് ഫാസ്റ്റായിട്ട് പോകാം. അതൊരു കുറച്ച് ദൂരമാണ്. അത് കഴിഞ്ഞ് വീണ്ടും വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അതായത് വളരെ ഫാസ്റ്റായിട്ട് ഈ ഒരു ഭാഗത്തും വർക്ക് നടക്കുന്നുണ്ട്. രണ്ട് സൈഡിൽ ഇതുപോലെ ഷീറ്റ് വെച്ച് മറിച്ചിട്ട് ഇതിൻ്റെ സെൻട്രൽ ഭാഗത്ത് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയൊരു ഡ്രില്ലിംഗ് മെഷീൻ നമുക്ക് വീണ്ടും കാണാം. കാരണം ഇവിടെയും ഡ്രില്ലിംഗ് വർക്ക് നടക്കുകയാണ്. അത് നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റാത്തതാണ്. അപ്പോൾ ഒരു 2 മാസത്തെ ഒരു അപ്ഡേറ്റ് പറയാമെങ്കിൽ ഇവിടെ 2 മാസത്തിനിടയിൽ കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നൊരു സമയമായിരുന്നു. അതായത് ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നൊരു കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ടാണ് ഇവിടെ പല സ്ഥലങ്ങളിലും വർക്ക് കുറച്ച് ഡൗൺ ആയത്. അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തെ വർക്ക് കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോയേനെ എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. നമ്മളിപ്പോൾ എരമല്ലൂർ ടൗണാണ് കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്തൊരു മെയിൻ ടൗൺ എന്ന് പറഞ്ഞാൽ കുത്തിയതോടാണ്. കുത്തിയതോട് കഴിഞ്ഞ് അടുത്ത് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറഞ്ഞാൽ തുറവൂരാണ്. അപ്പോൾ അവിടെ വരെയാണ് ഈ ഒരു എലവേറ്റഡ് ഫ്ലൈ ഓവർ അല്ലെങ്കിൽ എലവേറ്റഡ് ഹൈവേയുടെ ആ ഒരു നീളം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എത്ര സമയമായിട്ട് നമ്മൾ ഈ ഷീറ്റ് കാണുന്നുണ്ട് നമ്മൾ മനസ്സിലാക്കണം. അത്രയും ദൂരെ ഈ ഒരു വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് നോക്കിയിരുന്നാലും ഇതിൻ്റെ ഈ ഷീറ്റിൻ്റെ അകത്ത് വർക്ക് നടക്കുന്ന നമുക്ക് കാണാം. പക്ഷേ ഷീറ്റ് മറിഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ എന്താ പറയുക, ഇവിടെയൊക്കെ ആ ഒരു പില്ലറിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇനി കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. പക്ഷേ തൂണിൻ്റെ വർക്ക് ഇവിടെ കോൺക്രീറ്റ് ചെയ്തിട്ട് നമുക്ക് കാണാം. അതേ പിന്നെയും ക്രെയിൻ ഇവിടെ കാണാം. അപ്പോൾ അത് കഴിഞ്ഞ് നോക്കുമ്പോഴിങ്ങനെയൊക്കെ തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇതാ വീണ്ടും ഇവിടെ പില്ലറിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതാ ഇവിടെ ഡ്രില്ലിംഗ് മെഷീൻ കാണാം, ഡ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് പിന്നെ ഒരു എന്താ പറയുക ഒരു ക്രെയിൻ കൂടെ ഉണ്ട്. അത് വീണ്ടും ഒരു ഡ്രില്ലിംഗ് മെഷീൻ കാണാം. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താ പറയുക, ഇത് വളരെ ഫാസ്റ്റായിട്ട് തന്നെയാണ് അവർക്ക് വർക്ക് തീർക്കാൻ വേണ്ടി മാക്സിമം മെഷീൻസും എല്ലാ ഫെസിലിറ്റീസും ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ വർക്ക് അവർ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ കാലാവസ്ഥ ഒരു വളരെ മോശം കാലാവസ്ഥയാണ്. കാരണം നമ്മൾ പോകുന്ന റോഡ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. കാരണം വെള്ളമൊക്കെ നമുക്ക് ഒരുപാട് റോഡിൽ കാണാൻ പറ്റും. അതിൻ്റെ അർത്ഥം അറിയാമല്ലോ. ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ തലേ ദിവസം ഇവിടെ നല്ല മഴയായിരുന്നു. ഇവിടുത്തെ മണ്ണും റോഡും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും കംപ്ലീറ്റ് സ്ഥലത്തും ഇപ്പോഴും ആ ഈർപ്പം വിട്ടുമാറിയിട്ടില്ല. നമ്മളിപ്പോൾ കുത്തിയതോടുന്ന സ്ഥലത്തൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് കൺഫേം ചെയ്യാം, നോക്കട്ടെ. ഓക്കെ, നമ്മളിപ്പോൾ കുത്തിയതോട് ഭാഗത്തൂടെ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ഈ ഒരു ഭാഗത്ത് വീണ്ടും വർക്ക് തുടങ്ങിയതായിട്ട് കാണാം. കാരണം ഇവിടെയും ഇങ്ങനെ ഷീറ്റ് മറച്ചിട്ടുണ്ട്. ഇതിൻ്റെ സെൻട്രൽ ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിൽ കണ്ട പോലെ തന്നെയാണ് ഇവിടെയും ക്രെയിനുകളും മെഷീൻസൊക്കെ നമുക്ക് ഒരുപാട് ഇവിടെ കാണാം. അപ്പോൾ ഈ ഒരു ഭാഗത്തും പറയാനുള്ളത്, ഒരു പില്ലറിൻ്റെ കോൺക്രീറ്റ് ഈ ഒരു ഭാഗത്ത് നടന്നിട്ടില്ല. അതിൻ്റെ ഡ്രില്ലിംഗ് വർക്കുകളാണ് ഈ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ പാലം വർക്കിൻ്റെ, അതായത് ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ വർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജ് ആണെന്നേ നമുക്ക് പറയാൻ പറ്റൂ. എന്തായാലും നമുക്ക് വർക്ക് തുടങ്ങിയ ഒരു സമയവും ഒരു 2 മാസം ഒരു അപ്ഡേറ്റുമായിട്ട് നമുക്കൊന്ന് താരതമ്യം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വർക്ക് പല സ്ഥലത്തും ഫാസ്റ്റായിട്ട് തന്നെയാണ് മുന്നോട്ട് പോണത്. പിന്നെ ഈ തുറവൂർ അരൂർ റോഡ് നേരത്തെ നല്ലൊരു വീതിയുള്ള റോഡാണ്, ഒരു 4 വരി റോഡായിരുന്നു. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗം നമ്മൾ ഏകദേശം തുറവൂർ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിലും ഇവിടെ അങ്ങനെ തന്നെയാണ്, നമ്മൾ നേരത്തെ കണ്ട സ്ഥലം പോലെ തന്നെയാണ്. ഷീറ്റ് മറച്ച് ഇതിൻ്റെ ഉള്ളിൽ ഡ്രില്ലിംഗ് വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ ഇവിടെ ഇതാ കോൺക്രീറ്റ് നടക്കുന്നതായിട്ട് കാണാം. പില്ലറിൻ്റെ കോൺക്രീറ്റ് നടക്കുന്നുണ്ട്. ഇത് ഇങ്ങോട്ട് കോൺക്രീറ്റ് തുടങ്ങിയിട്ടുണ്ട്. അതായത് പില്ലറിൻ്റെ കമ്പി കെട്ടി മുകളിൽ വിട്ടിരിക്കുന്നത് ഈ ഒരു സൈഡിലൊക്കെ കാണാൻ പറ്റും. നമ്മളിപ്പോൾ ഏകദേശം തുറവൂർ ടൗണിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു കാര്യം പറയാമെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ കണ്ട പോലെയല്ല, കുറച്ചുകൂടെ വർക്ക് നടന്നതായിട്ട് നമുക്ക് കാണാം. അതായത് ഒരുപാട് പില്ലറിൻ്റെ കോൺക്രീറ്റുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഈ ഒരു ഭാഗത്താണെങ്കിൽ കോൺക്രീറ്റ് പില്ലറിൻ്റെ കഴിഞ്ഞു. പിന്നെ പില്ലറിൻ്റെ മുകൾ ഭാഗത്തുള്ള കോൺക്രീറ്റുകൾ ഇവിടെ തുടങ്ങിയിട്ടില്ല. കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ പില്ലറിൻ്റെ കുറച്ചുകൂടെ കോൺക്രീറ്റ് കഴിഞ്ഞ സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഹൈവേ വർക്കിൻ്റെ ഒരുപാട് മെഷീൻസ് കാണാം. അതായത് ഈ കോൺക്രീറ്റ് ബീമുകൾ കൊണ്ടുപോകുന്ന വണ്ടി നമുക്കിവിടെ കാണാം. പിന്നെ അതുപോലെ അതായത് ഈ ഫ്ലൈ ഓവറിൻ്റെ ബീമുകൾ വഹിച്ചുകൊണ്ട് പോകുന്ന വലിയ 2 ക്രെയിനുകൾ ഇവിടെ കാണാം. അതായത് വളരെ ഫാസ്റ്റായിട്ട് വർക്ക് തീർക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ മെഷീൻസും ഇവിടെ സജ്ജമാണെന്ന് തന്നെ പറയാം. പിന്നെ അത് കഴിഞ്ഞ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് എന്താ പറയുക, പില്ലറിൻ്റെ കുറച്ചുകൂടെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞതായിട്ട് ഈ ഒരു ഭാഗത്ത് കാണാം. എന്നാൽ ഇവിടെ അങ്ങനെ ഒരു പില്ലർ കോൺക്രീറ്റ് കഴിഞ്ഞതായിട്ട് കാണുന്നില്ല. കുറച്ചുകൂടെ മുന്നിൽ ആ പില്ലർ വർക്കിൻ്റെ ഒരു കോൺക്രീറ്റ് കാണാൻ പറ്റും, കോൺക്രീറ്റ് നടക്കുന്നതായിട്ട്. അതായത് പില്ലറിൻ്റെ മുകൾ ഭാഗത്തുള്ള കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെയാണെങ്കിൽ അതിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞതായിട്ട് കാണാം. ഈ ഒരു ഭാഗത്തും എന്താ പറയുക, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പില്ലറിൻ്റെ മുകൾ ഭാഗത്തേക്കുള്ള കോൺക്രീറ്റ് വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്, ചിലത് കഴിഞ്ഞിട്ടുമുണ്ട്.
അപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ ഈ തുറവൂർ ടൗൺ ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ ഇവിടെ ആയിരിക്കും ഫ്ലൈ ഓവറിൻ്റെ എൻഡ്. അപ്പോൾ ഇങ്ങോട്ട് വർക്കൊന്നും നടന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഈ ഒരു പാർട്ട് നമ്മൾ ഈ ഒരു സ്ഥലത്ത് വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അടുത്ത പാർട്ടിൽ തുറവൂർ മുതൽ തങ്കി ജംഗ്ഷൻ വരെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ NH 66 Thiruvananthapuram മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ഹൈവേ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.